തൃശൂരിന്റെ നഗരസൗന്ദര്യം ഒരു ഭാഗത്ത്, പച്ചവിരിച്ച നെൽപ്പാടങ്ങളും വിദൂര മലനിരകളും തെളിഞ്ഞ ചക്രവാളവും മറുഭാഗത്ത്. പ്രകൃതിയും നഗരവും കൈകോർത്ത് സങ്കല്പിക്കുന്ന കാഴ്ച ആവോളം ആസ്വദിക്കേണ്ടവർക്ക് വിലങ്ങൻ കുന്നിലേക്ക് വരാം. മനം മയക്കുന്ന വിസ്മയ കാഴ്ചകൾക്കൊപ്പം രണ്ടാം ലോക മഹായുദ്ധകാല ചരിത്രവും വിലങ്ങന് പറയാനുണ്ട്. അക്കാലത്തൊരു നിരീക്ഷണ നിലയവും മിലിറ്ററി ക്യാമ്പും ഇവിടെ സ്ഥാപിച്ചിരുന്നതായി ചരിത്രം പറയുന്നു. വിലങ്ങൻ കുന്നിന്റെ മുകളിൽ നിന്നും ചുറ്റും നോക്കിയാൽ കിഴക്ക് സഹ്യപർവ്വത നിരകൾ, പെരുമല, തയ്യൂർക്കോട്ട, പടിഞ്ഞാറ് അറബിക്കടൽ, തൃശൂർ നഗരം തുടങ്ങി അടുത്തും അകന്നതുമായ വിവിധ സ്ഥലങ്ങളും കാഴ്ചകളും വ്യക്തമായി കാണാം. ദൂരക്കാഴ്ചയ്ക്ക് സൗകര്യമുള്ള ഇത്ര ഉയരമുള്ള ഒരു കുന്ന് തൃശൂർ നഗരത്തിന് തൊട്ടടുത്ത് വേറെയില്ല. ഒട്ടേറെ വിനോദ ഉപാധികളാണ് പുതുവർഷത്തിൽ സഞ്ചാരികൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കായി ഒരു ഔട്ട്ഡോർ തിയേറ്ററും കുട്ടികൾക്കായി വാഗൻ വീൽ ഉൾപ്പെടെയുള്ള ഒരു പാർക്കും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കുടുംബശ്രീയുടെ ക്യാന്റീൻ, വിലങ്ങൻ ട്രക്കേഴ്സ് പ്രവർത്തകർ നട്ടുവളർത്തുന്ന അശോകവനം ഭിന്നശേഷി സൗഹൃദമാണ് ഇവിടുത്തെ എല്ലാ സൗകര്യങ്ങളുമെന്നത് എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. രണ്ടു കോടി രൂപയുടെ പുനരുദ്ധാരണ പ്രവർത്തനമാണ് ജില്ലാ tourism പ്രൊമോഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ വിലങ്ങനിൽ നടത്തിയത്. പതിമൂന്നോളം പുതിയ ഉല്ലാസ ഉപകരണങ്ങൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. മുൻപിലെ വലിയ സ്ക്രീനിൽ തെളിയുന്ന അതേ സീനുകളുടെ ഇഫക്ട് സമ്മാനിക്കുന്ന പതിനാറ് ഡി തിയേറ്ററാണ് പാർക്കിലെ മറ്റൊരാകർഷണം. നൂറ്റി അൻപത് ഡിഗ്രിയിൽ തിരിയുന്ന സീറ്റാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വെള്ളച്ചാട്ടവും മഞ്ഞും സുഗന്ധവുമെല്ലാം തിയേറ്ററിൽ പ്രേക്ഷകർക്ക് അനുഭവിക്കാനാകും. അത്ഭുതങ്ങളുടെ ഹൊറർ ഹൌസാണ് രണ്ടാമത്തെ താരം. ബലൂൺ പാർക്ക്, യന്ത്ര ഊഞ്ഞാലെന്ന് വിശേഷിപ്പിക്കുന്ന വാഗൺ വീലാണ് കുരുന്നുകളെ സ്വാഗതം ചെയ്യുന്ന പുത്തൻ കളി ഉപകരണങ്ങളിലൊന്ന്. കൂറ്റൻ ബലൂൺ പാർക്കിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. എണ്ണൂറ് മീറ്റർ നീളത്തിൽ മരങ്ങൾക്കിടയിലൂടെ വീൽചെയറുകൾക്ക് കൂടി കടന്നു പോകാവുന്ന തരത്തിൽ നിർമ്മിച്ച നടപ്പാതകൾ ഇവിടെയുണ്ട്. രാജ്യാന്തര മാനദണ്ഡങ്ങൾ പ്രകാരമാണ് ശുചിമുറി ഒരുക്കിയിട്ടുള്ളത്. വീൽചെയർ കടക്കാൻ കഴിയും വിധം വീതിയുള്ള വാതിലും ഹാൻഡ് റെയിലുകളും ശുചിമുറികളിലുമുണ്ട്. വാഷ് ബേസിന്റെ ഉയരം ക്രമീകരിച്ചിട്ടുള്ളതും ഭിന്നശേഷിക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലാണ്. തൃശൂർ നഗരത്തിന്റെ വിവിധ ദൃശ്യങ്ങൾ സമ്മാനിക്കുന്ന നാല് വ്യൂ പോയിന്റുകളും വിലങ്ങനെ മനോഹരമാക്കുന്നുണ്ട്. സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന എൽ ഇ ഡി ലൈറ്റുകൾ സ്ഥാപിച്ചതോടെ വിലങ്ങനിൽ ഇപ്പോൾ എവിടെയും വെളിച്ചവുമുണ്ട്. ഇരുപത് രൂപയാണ് വിലങ്ങനിലേക്കുള്ള പ്രവേശന ഫീസ്. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് വരെയാണ് സമയം. കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ചാണ് പ്രവേശനം. രോഗലക്ഷണമുള്ളവരെ അകത്തേക്ക് പ്രവേശിപ്പിക്കില്ല.
നമ്മളിവിടെ രണ്ട് കോടി രൂപയുടെ ഒരു പ്രൊജക്ട് വർക്ക് നടന്നിട്ടുണ്ട്. ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ Vilangankunnu മെയിനായിട്ടും ഈ ഡിസബിലിറ്റി സെൻ്ററായിട്ട്, കാരണം തൃശ്ശൂർ ജില്ലയിലെ നല്ലൊരു ഡിസബിലിറ്റി സെൻ്ററാണ്. അതായത് അംഗപരിമ അംഗപരിമിതർക്ക് വീൽ ചെയർ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഇവിടെ ഉണ്ട്. വീൽ ചെയറിൽ അവർക്ക് സ്വയം തന്നെ Vilangankunnu ചുറ്റി കാണാൻ പറ്റും. ഏകദേശം എണ്ണൂറ് മീറ്ററോളം ഫുട്പാത്ത് വിത്ത് ഹാൻഡ് റെയിലൊക്കെ നമ്മളത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ടോയ്ലറ്റ് മറ്റ് സൗകര്യങ്ങളൊക്കെ നമ്മൾ പുതിയ സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ലൊരു സൂപ്പർ റെസ്റ്റോറൻ്റ് ഉണ്ട്.
പിന്നെ കുറച്ച് സ്ഥലം നമ്മൾ ലീസിന് കൊടുത്തിട്ടുണ്ട്. ഒരു നല്ലൊരു അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ട്. പിന്നെ നമ്മുടെ നിലവിലുള്ള പാർക്ക് നവീകരിച്ചിട്ടുണ്ട്. പിന്നെ ഏകദേശം പത്ത് രണ്ടായിരം പേർക്ക് ഉൾക്കാവുന്നൊരു ആംഫി തിയേറ്റർ ഉണ്ട്. നിശാഗന്ധി auditorium ത്തിനെ അനുസ്മരിക്കുന്ന നല്ലൊരു അമ്യൂസ്മെന്റ് കൂടിയുണ്ട്. കോവിഡിന്റെ ഭാഗമായിട്ട് നമ്മൾ നല്ല രീതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കുട്ടികൾ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കുട്ടികളെ നമ്മൾ കടത്തി വിടുന്നില്ല. അതുപോലെ തന്നെ മുതിർന്നവർ അറുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരെ നമ്മൾ കടത്തി വിടുന്നില്ല.
News desk Keralakaumudi.